ഒഴിവുവേളകൾ ആനന്ദകരമാക്കാൻ ChatGPT സ്ഥിരമായി ഉപയോഗിക്കാറുണ്ടോ? ഒഴിവില്ലാത്ത വേളകളും ഇതുതന്നെയാണോ സ്ഥിതി? എന്നാൽ ഇക്കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. ChatGPT സ്ഥിരമായി ഉപയോഗിക്കുന്നത് ചിന്താശേഷി കുറയ്ക്കുമെന്നാണ് പുതിയ പഠനം പറയുന്നത്. 18 വയസ്സിനും 39 വയസ്സിനും ഇടയിൽ പ്രായമുള്ള 54 പേരെ 3 ഗ്രൂപ്പുകളായി തിരിച്ചാണ് റിസർച്ച് ലാബായ MIT media lab പഠനം നടത്തിയത്. AI ടൂളുകളുടെ ഉപയോഗം വർദ്ധിക്കുന്നത് തലച്ചോറിനെ മന്ദീഭവിപ്പിക്കുമെന്നാണ് പഠനം പറയുന്നത്. ഔദ്യോഗിക ഇമെയിൽ തയ്യാറാക്കാനും റിപ്പോർട്ടുകൾക്കും എല്ലാം എല്ലാവരും ChatGPT ഉപയോഗിക്കുന്നുണ്ട്. ഇത്തരം ടൂളുകൾ ജോലികൾ വേഗത്തിലാക്കാൻ സഹായിക്കുമെങ്കിലും തലച്ചോറിന്റെ പ്രവർത്തനത്തെ ഇത് സാരമായി തന്നെ ബാധിക്കുന്നുണ്ട്. ChatGPT ദിവസവും ഉപയോഗിക്കുന്നവർക്കാണ് കൂടുതൽ പ്രതിസന്ധി. ഇവരിലാണ് ഏറ്റവും കുറഞ്ഞ മസ്തിഷ്ക ഇടപെടൽ കണ്ടെത്തിയിട്ടുള്ളത്. ഇത്തരം ടൂളുകൾ ഉപയോഗിക്കാതെ സ്വന്തമായി ജോലികൾ പൂർത്തിയാക്കിയവരിലാണ് ഏറ്റവും കൂടുതൽ മസ്തിഷ്ക ഇടപെടൽ നടന്നിട്ടുള്ളത്. വിദ്യാർത്ഥികളുടെ ചിന്താശേഷിയെ ബാധിക്കാത്ത രീതിയിൽ ഇവയുടെ ഉപയോഗം പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കണമെന്നാണ് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നത്.